സദ്യയിലെ മെയിൻ ഐറ്റമായിട്ടുള്ള കൂട്ടുകറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെ ആവില്ലേ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിനായിട്ട് ഒരു പച്ചക്കായും ചെറിയൊരു കഷ്ണം ചേനയും ഒരു വലിയ ഉരുളക്കിഴങ്ങും ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പും ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ വെന്ത് ഉടഞ്ഞൊന്നും പോവരുത്, പാകത്തിനുള്ളൊരു വേവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ വേണ്ടത്. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി ഒരു മുഴുവൻ തേങ്ങയും ചിരകിയതും അതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കണം കേട്ടോ. കളർ ചേഞ്ച് ആയിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. അതിനൊരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നവരേക്ക് നന്നായിട്ട് വറുത്തിട്ടെടുക്കണം. ഇനി ഇതാ കുറച്ച് കടല തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് വിസിലടിച്ചിട്ടെടുക്കുക. നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അത് വെന്തുടഞ്ഞു പോകരുത്, ഈ ഒരു പാകത്തിലെടുക്കുക. ഇനി പച്ചക്കറിയിലേക്ക് കടലയും കൂടി ചേർത്തിട്ടായിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ആ തേങ്ങയൊക്കെ നല്ലോണം വറന്ന് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് സ്പൂണ് നമ്മൾ വേറൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കുക. ഇനി ഈ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. അതിന് ശേഷം ബാക്കിയുള്ള വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇത് വറവിട്ടെടുക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് താളിച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനി ഈ ഒരു കടലയ്ക്ക് പകരം കടലപ്പരിപ്പായാലും മതി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള കാണാൻ നല്ല രസമായിട്ടുള്ള ഒരു ഐറ്റമാണല്ലേ ബീട്രൂട്ട് പച്ചടി. അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബീട്രൂട്ട് മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്താണ് കേട്ടോ. എന്നിട്ട് അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ളൊരു അരപ്പ് ഉണ്ടാക്കണം. അതിനായിട്ടൊരു കാൽ കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഇഞ്ചിയും ചെറിയൊരു സ്പൂണിൽ കടുകും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ടെടുക്കുകയാണ് കേട്ടോ. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ടെടുക്കുക.
ഇനി നമ്മൾ അടച്ചു വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്താ വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് വറ്റി കിട്ടണം. ഇനി വെള്ളം ഒന്ന് ഏകദേശം വറ്റി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഇതിന് തേങ്ങേൻ്റെ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇങ്ങനെ വെന്തതിന് ശേഷം വെള്ളമൊക്കെ ഇതാ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. വെള്ളം വറ്റിയതിന് ശേഷം വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചൂടിൽ തന്നെ നമ്മൾ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളിയുള്ള തൈരാണ് കേട്ടോ ഞാൻ കാൽ കപ്പ് ചേർത്ത് കൊടുത്തേ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന തൈരിനനുസരിച്ചിട്ട് വേണം ചേർത്തെടുക്കാനായിട്ട്, അധികം ലൂസായി പോവരുത്. ഇത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മാറ്റി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് വറവിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറവിടാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇന്നൊരു നാടൻ രസം ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിനായിട്ട് കുരുമുളകും വറ്റൽമുളകും മഞ്ഞൾപ്പൊടി മുളക് പൊടി കുറച്ച് കായത്തിൻ്റെ പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു തക്കാളിയും ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണേ. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് വന്നാൽ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിയിട്ട് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൗഡർ ചേർത്ത് കൊടുക്കുക.
ഗോവ വന്നാണ്.
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളീൻ്റെ ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എക്സ്ട്രാ അതിലേക്ക് രണ്ട് കപ്പ്
നമുക്ക് എത്രയാണോ രസം വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളീൻ്റെ അളവും നിങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ.
നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുക്കുക.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക.
അതല്ല പച്ചമല്ലിയാണ് നിങ്ങളുടെ അടുത്തുള്ളതെങ്കിൽ, പച്ചമല്ലി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ തക്കാളി കടിക്കുന്ന സമയത്ത് അത് ചേർത്ത് കൊടുത്താലും മതി.
അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. ഇനി തിളയ്ക്കാനായിട്ട് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് മൂടി വെച്ചിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി ഇത് നല്ലോണം തിളച്ചിട്ട് വന്നാൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മല്ലിയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്.
ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക.
അപ്പോൾ മല്ലിയില കുറച്ചധികം ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുക്കുന്നതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ.
എന്നിട്ട് നമ്മൾ ഇത്ര പണി മല്ലിയില കുറച്ച് അധികമാണ് കേട്ടോ.
അതാണ് രസത്തിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള സാധനം തന്നെ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് തണുക്കാനായിട്ട് വെക്കുക.
അതൊന്ന് ഇളക്കാതെ നമ്മളിത് മൂടി വെക്കുക.
അപ്പോൾ രസം ഉണ്ടാക്കിയപാടെ കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് നേരം വെക്കിയിട്ട് കഴിക്കുന്നതായിരിക്കും കേട്ടോ.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്
പുളിയിഞ്ചിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെ ആവില്ലേ പുളിയിഞ്ചി. അപ്പോൾ സദ്യൻ്റെ കൂടെ മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാവില്ലേ. അപ്പോൾ അതങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തൊലി കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ എടുക്കുന്നുണ്ട്. അതും ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു സൈസിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുളി പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടാനാട്ടോ അങ്ങനെ ചെയ്യണത്. ഇനിയൊരു പാനോ മൺചട്ടിയോ എന്തെങ്കിലും അടുപ്പത്തിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കടുകും കരിവേപ്പിൻ്റെയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പുളിവെള്ളത്തിൻ്റെ അളവൊന്നും പറയുന്നില്ല, അതൊക്കെ നമ്മൾ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇത് നല്ലോണം തിളയ്ക്കാനായിട്ട് വെക്കുക. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മധുരത്തിനുള്ള ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുക. ശർക്കരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. അങ്ങനെ തിളച്ച് തിളച്ചത് വറ്റാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ പുളിഞ്ചിയൊക്കെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും കട്ടിക്കൂടും. അപ്പോൾ അത് തണുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിഞ്ചി ഈ ഒരു പാകത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. പുളിഞ്ചി ഉണ്ടാക്കാനായിട്ട് നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടമുള്ള പായസമാവില്ലേ അരിപ്പായസം. എന്നാലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര മടിയാവും. അപ്പം മടുപ്പൊന്നും ഇല്ലാണ്ട് നമുക്ക് കുക്കറിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നല്ല പിങ്ക് കളറിൽ തന്നെ. അപ്പോൾ ഇതിനായിട്ട് കുക്കർ നല്ലോണം വാഷ് ചെയ്യണം, ചൂടുവെള്ളമൊക്കെ ഇട്ട് ഉപയോഗിച്ചിട്ട്. കാരണം നമ്മൾ കറിയൊക്കെ വെക്കുന്ന കുക്കറാവുമല്ലോ. അപ്പോൾ അര ലിറ്റർ പാല് എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലോണം ചൂടാക്കാനായിട്ട് വെക്കുക. ഈ ഒരു സമയം നമ്മൾ കാൽ കപ്പ് അരി കഴുകി വെക്കണം, ഉണക്കലരി. പാല് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഈ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് വിസിലിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ നേരമൊക്കെ ഇത് വേവിച്ചിട്ടെടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതിൽ വിസിലൊക്കെ വരും, അത് വെച്ചിട്ട് കുഴപ്പമില്ല. നമ്മൾ പത്ത് മിനിറ്റ് നേരം ഓഫ് ചെയ്തിട്ടിട്ട് ഒന്നുകൂടെ വേവിച്ചിട്ടെടുത്താൽ മതിയേ. ഇനി ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ മൂടി തുറക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് നല്ല നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തിട്ടെടുക്കുകയാണ് കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ളുപ്പും കൂടെ ചേർക്കണേ, അത് ഞാൻ കാണിക്കാൻ വിട്ട് പോയിട്ടുണ്ട്. ഈ അണ്ടി മുന്തിരിയൊക്കെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. അതിന് ശേഷം സെർവ് ചെയ്യാം. വെള്ളരി വെച്ചിട്ടുള്ള പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള വെള്ളരി എടുത്താണ്. ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ കളയുക, എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് പീസാക്കിയിട്ടുള്ളത്. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് നമ്മൾ വെള്ളരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളരി ഇട്ട് കൊടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർക്കണുള്ളൂ കേട്ടോ. വെള്ളരി ആയതുകൊണ്ട് തന്നെ അതിൽ തന്നെ നല്ലോണം വെള്ളം ഇറങ്ങും. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. മിക്സ് ആക്കിയിട്ട് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കുക കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് വെള്ളരി ആയതുകൊണ്ട് തന്നെ അതിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നാണ് കേട്ടോ. അപ്പോൾ അധികം വെള്ളം ഒഴിക്കണ്ട, അതൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഇതിലേക്കുള്ള ഒരു അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് അരക്കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം അരഞ്ഞു പോവണ്ട. ഇത് ഈ ഒരു പാകത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകും ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ലോണം പേസ്റ്റ് ആക്കി എടുക്കണ്ട കേട്ടോ. ഇനി ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എടുത്താണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ വെള്ളരിത്തെ വെള്ളമൊക്കെ വറ്റി വന്നാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റിച്ചിട്ടെടുക്കണം. ഈ ഒരു പച്ചത്തേങ്ങൻ്റെ ആ ഒരു ചുവക്കൊന്ന് മാറി കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ചൂടോട് കൂടി തന്നെ കുറച്ച് പുളിയുള്ളൊരു തൈരാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ പാകത്തിന് തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടര സ്പൂൺ എടുത്താണ് കേട്ടോ. അപ്പോൾ ആ പുളിങ്ങൾക്ക് എടുക്കുന്ന തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ അത് കട്ടകളൊക്കെ ഉടച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ഒരു ചൂടിലാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് താളിച്ച് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടാക്കുക. എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ചൂടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുകും കരിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുകയാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏതൊരു ഇത് ഉണ്ടാക്കിയാലും നമ്മൾ നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ. പച്ചടി ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. ഓലനാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. മാത്രമല്ല ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ തലേ ദിവസം തന്നെ കുതിർക്കാനായിട്ട് മമ്പയർ വെച്ചിട്ടുണ്ട് കേട്ടോ. കുതിർത്തിട്ടുള്ള മമ്പയർ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. ഇത് വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്കുള്ള കുമ്പളം ഉണ്ടല്ലോ, ഇളവനി എന്നൊക്കെ പറയുന്ന കുമ്പളം, ഇത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മമ്പയർ വെന്തിട്ടുണ്ട്. അതിപ്പോൾ അത് തുറന്ന് നോക്കുക. ഇനി മമ്പയറിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള കുമ്പളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വേവ് മതി, മമ്പയർ വല്ലാണ്ട് വെന്ത് ഉടഞ്ഞു പോകുമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് കുമ്പളം ചേർത്ത് കൊടുത്തിട്ട് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വിസിൽ മാത്രം അടുപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് മാത്രമേ ഒഴിക്കണുള്ളേ. എന്നിട്ട് ഒറ്റ വിസിൽ അടുപ്പിച്ചിട്ടെടുക്കുക. ഇനി ഇതിലത്തെ എയറൊക്കെ പോയതിന് ശേഷം മാത്രം തുറക്കാം കേട്ടോ. അങ്ങനെ തുറന്ന് ഇത് ഇപ്പോൾ പാകത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ബാക്കി കിടക്കണുണ്ടല്ലോ, ആ ഒരു കുറച്ച് വെള്ളം നമുക്കൊന്ന് വറ്റിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ മുളകും കറിവേപ്പിലയും ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെന്തതിന് ശേഷമാണ് ചേർത്തെടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കണം കേട്ടോ. ഇനി ഇത് വറ്റിക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറ്റിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് ഏകദേശം ഒന്ന് വറ്റിയിട്ട് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ തേങ്ങാപ്പാൽ മുഴുവനായിട്ട് ഒഴിക്കണില്ല. അപ്പോൾ നമ്മൾ പാകം നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അത് തിളയ്ക്കാനായിട്ട് വെക്കരുത്. നല്ലോണം ചൂടായാൽ മാത്രം മതി കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അധികം തിളയ്ക്കാനായിട്ട് വെക്കരുത്. നിങ്ങൾക്ക് പാകത്തിനനുസരിച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല കട്ടിയുള്ളത് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുകയാണേ.
അപ്പോൾ അത് നല്ലോണം ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിന്. അങ്ങനെ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കാം നമുക്ക്. നല്ലോണം തണുത്തതിന് ശേഷം വേണത് സെർവ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാവും, ആ വെളിച്ചെണ്ണ ഒക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഓലനൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പച്ചക്കറി വേവിച്ച് വെച്ചിന്. അപ്പോൾ ഇതിൽ വെണ്ടയ്ക്കയും തക്കാളിയും ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പരിപ്പും പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടെടുത്തിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അപ്പോൾ നല്ലോണം വെന്തുടയരുത്, ഒറ്റ വിസിൽ മതിയാവും കേട്ടോ. ഇനിയൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ അതല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് വെണ്ടക്ക ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിന്ന് കോരി മാറ്റാം. കളറ് ചേഞ്ചായിട്ട് വരും, ആ ഒരു സമയത്ത് ഇതിന്ന് മാറ്റാം. ഇതിലേക്ക് കുറച്ചധികം ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചുവന്നുള്ളിയും കളറ് ചേഞ്ചായിട്ട് വരുമ്പോൾ നമുക്കിതിന്ന് കോരി മാറ്റാം. എന്നിട്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തെടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. തക്കാളി വഴന്ന് വന്നാൽ അതും ഇതിൽ മാറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ തന്നെയാണ് വലിയ ജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചിട്ടെടുക്കുന്നുണ്ട്. ഈ വലിയ ജീരകം ഇട്ടിട്ട് പൊട്ടിച്ചെടുത്താൽ ഇതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ കൂടി പോവരുത് കേട്ടോ, കൂടി പോയാൽ കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഇത്ര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് തേങ്ങ ആണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇതിനേക്കാളും കൂടുതൽ എടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നര കപ്പോ രണ്ട് കപ്പോ വരെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കണേ. ഇനി തേങ്ങന്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കായത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണുണ്ടേ. ഇനി തേങ്ങ നല്ലോണം വറുത്തിട്ടെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും തേങ്ങ വറുക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പം കഴിയുന്നതിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തിട്ടെടുക്കുക. ഇതിലേക്ക് നമ്മൾ ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നല്ലോണം വറുത്തിട്ടെടുക്കുക കേട്ടോ.
അപ്പോൾ ആ തേങ്ങ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് ക്രഷ് ആക്കിയിട്ടെടുക്കണം കേട്ടോ ആദ്യം തന്നെ. ഇനി ക്രഷ് ചെയ്തിട്ടുള്ള തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കുക. അപ്പോൾ നല്ലോണം തേങ്ങ അരച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ച് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെണ്ടയും തക്കാളി ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ അരച്ചിട്ടുള്ളതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുളിവെള്ളമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൊടിയും ചേർത്തിട്ടിട്ട് നല്ലോണം തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വറവിട്ട് വയ്ക്കണം. അപ്പോൾ ഇതിനായിട്ടൊരു ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. ഞാൻ സാമ്പാർ വറവിട്ടെടുക്കുമ്പം ഇതിലേക്ക് വറവിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കും കേട്ടോ. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണും ഇതേപോലെ സാമ്പാർ പൊടിയും കായത്തിൻ്റെ പൊടിയും ഇതിലും ചേർക്കും കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്തിട്ടെടുക്കും. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇനി വറുത്തെടുത്തത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ അടച്ചു വെക്കണം കേട്ടോ. സാമ്പാർ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ചധികം മല്ലിയില കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ആ ഒരു ക്ലിപ്പിൻ്റെ മിസ്സായി പോയിട്ടുണ്ട്. അത് മിക്സ് ചെയ്തതിന് ശേഷമുള്ള ഒരു ക്ലിപ്പാണ് കേട്ടോ. ക്യാബേജ് തോരനാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ട് രണ്ട് പച്ചമുളകും കൂടെ എടുത്താണ് കേട്ടോ. ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് എടുക്കുക. ചൂടായിട്ട് വരുമ്പം കടുക് ഇട്ട് കൊടുത്തണേ. ഇനി കടുകൊന്ന് പൊട്ടി കഴിഞ്ഞാൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാബേജ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ക്യാബേജ് ഒന്ന് വാടി തുടങ്ങുമ്പോൾ കുറച്ച് തേങ്ങയും ഒരു പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ടൊന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ അത് ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അവിയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേനയും കുമ്പളും പിന്നെ മുരിങ്ങക്കായും മത്തനും പച്ചക്കായും പയറും എടുക്കണം കേട്ടോ. അതൊക്കെ നീളത്തിലാണ് കേട്ടോ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അവിയലിൽ എന്തായാലും നിർബന്ധമായിട്ട് വേണ്ടിയതാട്ടോ ക്യാരറ്റും മുരിങ്ങക്കായും പച്ചക്കായൊക്കെ ചേന ഇതൊക്കെ എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കാനായിട്ടുള്ള ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുക്കുകയാണേ. ഇതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂണേ ചേർത്ത് കൊടുക്കണുള്ളേ. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം അധികമായിട്ട് ചേർക്കൊന്നും വേണ്ട, അത് വേവാൻ ആവശ്യത്തിനുള്ള മാത്രം മതി കേട്ടോ. കാരണം പച്ചക്കറി ആയതുകൊണ്ട് അതിന് തന്നെ വെള്ളം ഇറങ്ങി കിട്ടും. നല്ലോണം മിക്സ് ആക്കിയിട്ട് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പച്ചക്കറിയൊക്കെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ചും കൂടെ വെള്ളമുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ളൊരു അരപ്പുണ്ടാക്കണം. ഒരു കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും നല്ല ജീരകം ഒരു ടീസ്പൂണും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം അരഞ്ഞ് പോകരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇതൊന്ന് അടിച്ചിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം വറ്റി തുടങ്ങുമ്പോൾ അതിലേക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇതിൻ്റെ പച്ചത്തേങ്ങൻ്റെ ആ ഒരു ചുവയൊക്കെ ഒന്ന് മാറാനായിട്ട് കുറച്ച് നേരം ഒരു രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചിട്ടെടുക്കുക. ഈ ഒരു സമയത്ത് ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി വരും. അപ്പോൾ വെള്ളം വറ്റി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു ചൂടിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. അധികം തൈര് ഒഴിച്ചു കൊടുക്കണ്ട, പുളി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം ചേർത്തെടുക്കാനായിട്ട് കേട്ടോ. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈരും വെളിച്ചെണ്ണൊക്കെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ അവിയൽ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീരാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഏതൊരു ഇത് ഉണ്ടാക്കുമ്പോഴും നല്ലോണം ചൂടാറിയതിന് ശേഷം ഇത് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.